ബഹിരാകാശ സാങ്കേതിക വിദ്യയിലും പ്രതിരോധ ആശയവിനിമയത്തിലും മറ്റൊരു നിർണായക കുതിച്ചുചാട്ടം നടത്തി ഇന്ത്യ. ഞായറാഴ്ച ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ ബഹിരാകാശ കേന്ദ്രത്തിൽ നിന്ന് ISROയുടെ ഏറ്റവും ഭാരമേറിയ ആശയവിനിമയ ഉപഗ്രഹമായ CMS03 വിക്ഷേപിച്ചു. അത്യാധുനിക ഉപഗ്രഹം നാവികസേനയുടെ ബഹിരാകാശ അധിഷ്ഠിത ആശയവിനിമയ ശൃംഖലയെ ശക്തിപ്പെടുത്തുകയും സമുദ്രമേഖലയെക്കുറിച്ചുള്ള അവബോധം വർദ്ധിപ്പിക്കുകയും ചെയ്യും. ഇന്ത്യയുടെ ബഹിരാകാശ മേഖല മികവിന്റെയും നവീകരണത്തിന്റെയും പര്യായമായി മാറിയെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. ISRO ഞായറാഴ്ച ആന്ധ്രാപ്രദേശിലെ ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്ന് ആശയവിനിമയ ഉപഗ്രഹമായ CMS03 വിജയകരമായി വിക്ഷേപിച്ചു. 4410 കിലോഗ്രാം ഭാരമുള്ള CMS03 ISRO ഇതുവരെ വിക്ഷേപിച്ചതിൽ വെച്ച് ഏറ്റവും ഭാരമേറിയ ആശയവിനിമയ ഉപഗ്രഹമാണ്. LVM3 M5 റോക്കറ്റാണ് ഉപഗ്രഹത്തെ ഭ്രമണപഥത്തിലെത്തിച്ചത്. ഇത് ISROയുടെ മറ്റൊരു സുപ്രധാന നാഴികക്കല്ലാണ്.
We have done 8 LVM3 launches, including the first experimental mission. And all the launches so far accomplished by the LVM3 vehicle is 100% successful. Is due to the open work culture of ISRO, meticulous and systematic mechanisms put in place for the review of various activities, and the dedicated, hard and smart work of Team ISRO along with our industrial partners. The CMS-03 satellite is a multi-band communication satellite with coverage over a wide oceanic region, including the Indian landmass, and is designed for providing communication services for at least 15 years. The satellite incorporates a host of new technologies and yet another shining example of Atmanirbhar Bharat.
പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉപഗ്രഹത്തിന്റെ വിജയകരമായ വിക്ഷേപണത്തെ പ്രശംസിച്ചു. ബഹിരാകാശ മേഖലയിൽ രാജ്യം മികവിന്റെയും നൂതനാശയത്തിന്റെയും പര്യായമായി മാറിയത് പ്രശംസനീയമാണ്. ബഹിരാകാശ ശാസ്ത്രജ്ഞരുടെ വിജയങ്ങൾ ദേശീയ പുരോഗതിക്ക് ആക്കം കൂട്ടുകയും അനവധി ജീവിതങ്ങളെ ശാക്തീകരിക്കുകയും ചെയ്യുന്നതായി പ്രധാനമന്ത്രി അഭിപ്രായപ്പെട്ടു. നാവികസേനയുടെ ബഹിരാകാശാധിഷ്ഠിത ആശയവിനിമയം, സമുദ്രമേഖലാ അവബോധശേഷി എന്നിവയെ CMS-03 ഉപഗ്രഹം ശക്തിപ്പെടുത്തും. ഇന്ത്യൻ മഹാസമുദ്രത്തിലുടനീളമുള്ള നാവികസേനയുടെ ആശയവിനിമയ ശൃംഖലയുടെ നട്ടെല്ലായി പ്രവർത്തിക്കാൻ പ്രത്യേകം രൂപകൽപ്പന ചെയ്തിട്ടുള്ള CMS-03 GAT-7R എന്നും അറിയപ്പെടുന്നു. നാവികസേനയ്ക്കായി ഇന്നുവരെ വികസിപ്പിച്ചെടുത്ത ഏറ്റവും നൂതനമായ ആശയവിനിമയ ഉപഗ്രഹമാണ് GAT-7R. ഇത് പൂർണ്ണമായും തദ്ദേശീയമായി രൂപകൽപ്പന ചെയ്ത് വികസിപ്പിച്ചെടുത്തതാണ്. CMS-03യുടെ വിക്ഷേപണം ഉയർന്ന നിലവാരമുള്ള ഉപഗ്രഹ സാങ്കേതിക വിദ്യകളിൽ രാജ്യത്തിന്റെ വളരുന്ന കഴിവിനെ കൂടിയാണ് അടിവരയിടുന്നത്.
യുദ്ധക്കപ്പലുകൾ, അന്തർവാഹിനികൾ, വിമാനങ്ങൾ, തീരദേശ കമാൻഡ് സെന്ററുകൾ എന്നിവയ്ക്കിടയിൽ ഉയർന്ന ശേഷിയുള്ള വോയിസ് ഡാറ്റയും വീഡിയോ ട്രാൻസ്മിഷനും സുരക്ഷിതമാക്കാൻ പ്രാപ്തമാക്കുന്ന C, extended C, KU ബാൻഡുകൾ ഉൾപ്പെടെയുള്ള മൾട്ടി ബാൻഡ് പേലോഡുകൾ ഉപഗ്രഹത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ദുരന്ത പ്രതികരണം, റിമോട്ട് സെൻസിംഗ്, ടെലിമെഡിസിൻ എന്നിവയിൽ ഏർപ്പെട്ടിരിക്കുന്ന സായുധ സേനയ്ക്കും സിവിലിയൻ ഏജൻസികൾക്കും തടസ്സമില്ലാത്ത സുരക്ഷിത ആശയവിനിമയം ഉറപ്പാക്കുന്ന രീതിയിലാണ് ഇതിന്റെ ഭ്രമണപഥം. വിശാലമായ സമുദ്ര അതിർത്തിയിലുടനീളം ഇന്ത്യയുടെ സ്വാധീനം, നിയന്ത്രണശേഷി എന്നിവയെ CMS-03 ശക്തിപ്പെടുത്തുന്നു. തന്ത്രപരമായ കണക്ടിവിറ്റിക്കായി വിദേശ പ്ലാറ്റ്ഫോമുകളെ ആശ്രയിക്കുന്നത് കുറയ്ക്കാനും ഇത് രാജ്യത്തെ സഹായിക്കും. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ആത്മനിർഭർ ഭാരത് സംരംഭത്തിന് കീഴിൽ സ്വാശ്രയത്വത്തിൽ ഒരു മുന്നേറ്റത്തെയാണ് CMS-03 പ്രതിനിധീകരിക്കുന്നത്.